സർ, അധികം ആരും ഇങ്ങനെ കേട്ടിട്ടില്ലാത്തൊരു ടേമാണ് ഈ STORNO അക്കൗണ്ടിങ്. ശരിക്കും ഈ STORNO അക്കൗണ്ടിങ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
STORNO എന്നത് ഒരു ഇറ്റാലിയൻ വാക്കാണ്. അതിന്റെ അർത്ഥം ക്യാൻസൽ ചെയ്യുക അല്ലെങ്കിൽ റിവേഴ്സ് ചെയ്യുക എന്നുള്ളതാണ്. യൂറോപ്പ് സൈഡിലൊക്കെ പൊതുവെയുള്ള ഒരു അക്കൗണ്ടിങ് പ്രാക്ടീസാണ്. ഈ പ്രാക്ടീസിലൂടെ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാൻസ്പെറൻസി ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് പർപ്പസ്. അക്കൗണ്ടിങ് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് വളരെ ആവശ്യം വേണ്ട ഒരു സംഗതിയാണ് ട്രാൻസ്പെറൻസി, അതുപോലെ അവരുടെ ക്രെഡിബിലിറ്റി, ട്രസ്റ്റ് എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനെ എൻഷുർ ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾക്കൊരു മിസ്റ്റേക്ക് വന്നാൽ, ഒരു അക്കൗണ്ടൻറ്റിന് മിസ്റ്റേക്ക് വന്നാൽ അത് പോയി നേരെ വെട്ടി തിരുത്തി വേറെ അതിന്റെ മേലെ എഴുതുക അങ്ങനെയല്ല ചെയ്യുന്നത്. പകരം ആ എൻട്രിയെ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ വേറൊരു എൻട്രി അതിനെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഇടുകയും പിന്നീട് അതിനെ ഒരു മൂന്നാമത്തെ ഒരു എൻട്രിയിലൂടെ കറക്റ്റ് എൻട്രി എന്താണോ അത് ചെയ്യുക എന്നുള്ളതാണ് ജനറലി STORNO അക്കൗണ്ടിങ്ങിലൂടെ ചെയ്യുന്നത്. ബേസിക്കലി വെട്ടിത്തിരുത്തില്ല, പകരം ആ ലൈൻ നിലനിർത്തിക്കൊണ്ട് പുതിയൊരു ലൈൻ ക്രിയേറ്റ് ചെയ്ത് തന്നെ അതിന്റെ കറക്റ്റ് അക്കൗണ്ടിങ് എഫക്റ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ്. മാനുവൽ സിസ്റ്റത്തിലും അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഈ STORNO അക്കൗണ്ടിങ് ഫോളോ ചെയ്യുന്ന സോഫ്റ്റ്വെയറുകളിലാണെങ്കിൽ പോലും ഇതേപോലെ തന്നെ ഒറിജിനൽ എൻട്രി അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ചേഞ്ച് വരുത്തേണ്ടത് എന്താണോ അത് വരുത്തും. ഇത് തന്നെ രണ്ട് രീതിയിൽ ചെയ്യാറുണ്ട്. ഒന്നുകിൽ അതിന്റെ നെറ്റ് എഫക്റ്റ് എത്രയാണോ അത് മാത്രം റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ ഫുൾ എൻട്രി തന്നെ ഓപ്പോസിറ്റ് എൻട്രി ഇട്ട് റിവേഴ്സ് ചെയ്തതിന് ശേഷം ഫ്രഷായിട്ട് വീണ്ടും എൻട്രി ഇട്ട് കാണാറുണ്ട്.